Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് current feelings of your person, അതുപോലെ തന്നെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്ട് ചെയ്യുക, നെഗറ്റീവ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് എന്താണോ മാച്ച് ആകുന്നത് അത് മാത്രം നിങ്ങളൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Please guide me universe, please guide me universe. Five of വാൻസിൻ്റെ എനർജിയാണ് നമുക്കിവിടെ ആദ്യം തന്നെ ലഭിച്ചിരിക്കുന്നത്. Knight of Swords, Death card, Eight of Cups, Seven of Wands, Six of Swords, Knight of Pentacles, Ace of Wands. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന spread. Bottom of the deck ലഭിച്ചിരിക്കുന്നത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. Queen of Pentacles, the Hierophant, Judgment. Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട്, അതുമല്ലെങ്കിൽ ടോട്ടലി ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുമല്ലെങ്കിൽ സം ഓഫ് യു ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കും പോകുന്നുണ്ടാകുക. ഓക്കെ, അപ്പോൾ അത് അതിനുള്ള കാരണം സിറ്റുവേഷൻ ഈ ഒരു നോ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ ആ ഒരു രീതിയിൽ നിങ്ങൾ അത് എടുക്കുക. ഡെഫിനറ്റ്ലി ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ബട്ട് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കിടയിലുണ്ടായ ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്ത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് കൊണ്ടുവരണം. അതായത് ഒരു ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ അവരെടുക്കാൻ റെഡിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തൊക്കെ നമ്മൾ പറയില്ലേ, എന്തൊക്കെ തടസ്സങ്ങൾ മുന്നിൽ വന്നു കഴിഞ്ഞാലും അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തി ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ ഡെത്തിന്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഡെത്തിന്റെ കാർഡ് പറയുന്നത് ഈ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾക്കിടയിലുണ്ടായ ഇപ്പോഴത്തെ ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ബ്രേക്കപ്പ് സിറ്റുവേഷൻ മൊത്തത്തിൽ ഒന്ന് എൻഡ് ചെയ്ത് ഒരു പുതിയ തുടക്കം കൊണ്ടുവരണം. അതായത് നിങ്ങൾ എങ്ങനെയാണോ ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിച്ചത്, സ്നേഹമായാലും അതായത് കെയറിങ് ആയാലും നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ അനുസരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ അവർക്ക് ട്രീറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സിറ്റുവേഷൻ ടോട്ടലി എൻഡായി പുതിയൊരു തുടക്കം വേണം. അതായത് അവരുടെ ക്യാരക്ടർ ആയി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ അവർ നിങ്ങളോട് ബിഹേവ് ചെയ്തത് എങ്ങനെയാണോ അതൊക്കെ മൊത്തത്തിൽ അവർ ചേഞ്ച് ചെയ്യാൻ റെഡിയാണ്. അതായത് ഒരു മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു സൈക്കിൾ എൻഡായി പുതിയൊരു സൈക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തുടങ്ങണം എന്നാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂവ് ഓൺ ആയി പോയി എന്നാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. ഒരുപക്ഷെ പണ്ടത്തെ പോലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾ മുൻ പണ്ടൊക്കെ നിങ്ങൾ അവരുടെ പുറകെ ചേസ് ചെയ്ത് പോയിട്ടുണ്ടാകാം. ജസ്റ്റ് അവർ വിളിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും അവരെ വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരെ മെസ്സേജ് ഒരു മെസ്സേജ് അയച്ചാൽ നൂറ് മെസ്സേജ് നിങ്ങൾ അങ്ങോട്ടേ അയക്കുക, അങ്ങനെയൊക്കെ സിറ്റുവേഷൻ ആയിരിക്കാം മുൻ പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പോൾ നിങ്ങൾ തീരെ അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അതായത് അവരെന്തെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ പോലും അതിനുള്ള ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പോലെയുള്ള ഒരു ആൻസർ മാത്രമായിരിക്കാം നിങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ടാകുക. അതുപോലെ തന്നെ അവർ നിങ്ങൾ അവരോട് അവരുടെ ബാക്കിലേക്കുള്ള ആ ഒരു ചേസിങ് നിർത്തിയിട്ടുണ്ടാകാം. അതായത് നിങ്ങളുടെ എനർജി തീരെ അവർക്ക് കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഇനി ഒരുപക്ഷെ ചില ചില ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കും പോയോ എന്ന് പോലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യുന്നു എന്നാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അവർ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് പാസ്റ്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവർ ഓരോന്ന് ഓരോന്നായി ഓർത്തെടുക്കുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ സോറി ഞാനൊരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അതായത് ഞാൻ ഈ അതായത് അതായത് എന്നുള്ളത് ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരു കമന്റിൽ വന്നതാണ്, നാൽപ്പത്തേഴ് ടൈംസ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ആരാണോ ആ കമന്റ് ചെയ്തത് അവരോട് അവരോടാണ് ഞാൻ ഈ പറയുന്നത്. Thank you thank you so much, because നിങ്ങൾ അത്രയും അധികം സൂക്ഷ്മതയോട് കൂടി ഈ ഒരു റീഡിങ് കണ്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഞാൻ ഇത്ര തവണ ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇത്ര കറക്റ്റ് കൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ എൻ്റെ ഒരു റീഡിങ്ങിന് അത്രമാത്രം നിങ്ങൾ വാല്യൂ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാൻ ഇഷ്ട ഇഷ്ടമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അവസാനം വരെ കണ്ട് ആ ഒരു കൗണ്ട് നിങ്ങൾ എഴുതിയെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, thank you thank you so much. Okay, നമ്മൾ മനുഷ്യന്മാരാണ്, ചിലപ്പോൾ ഒരു വേർഡ്സ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ് പറഞ്ഞെന്നിരിക്കാം. അതായത് ഞാനിത് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ വെച്ചും അതുപോലെ റീഡിങ്, അതായത് നമ്മുടെ കാർഡ്സിൻ്റെ മീനിങ്സ് വെച്ചും തോന്നി ഞാൻ പറയുന്നതാണ്. അതായത് ഞാൻ ബൈ ഹാർട്ട് ചെയ്തിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളല്ല. എനിക്ക് ഇവിടെ എന്താണോ കാണുന്നത്, അതുപോലെ എൻ്റെ ഇൻറ്റ്യൂഷനിൽ എന്താണോ വരുന്നത് അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ സെയിം വേർഡ്സ് പലതവണ ഉപയോഗിക്കേണ്ടി വരും. അത് അതായത് നമ്മളൊരു എന്താ പറയുക, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാനത് മോശമായിട്ട് പറഞ്ഞതല്ല. അപ്പോൾ എന്തായാലും thank you. അപ്പോൾ അപ്പോൾ നമ്മളിവിടെ പറയുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂവ് ഓൺ ആയി പോയി, അതായത് നിങ്ങൾ എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം കൂടിയുണ്ട്. അത് ചില പേർക്ക് നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്ന് വരെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ ഇപ്പോൾ ചെയ്യാൻ ചിന്തിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ട്രാൻസ്ഫർ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. അവരുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് നിങ്ങളിലേക്ക് വരണമെന്നുള്ളതും അവരിപ്പോൾ മൈ അവരുടെ സ്വഭാവങ്ങളും അവരുടെ മൊത്തത്തിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അവർക്കിപ്പോൾ അവരുടെ ഫിസിക്കലി, അതായത് പെട്ടെന്ന് ഇപ്പോൾ അവർ നിങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സിറ്റുവേഷൻ അവർക്കില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തുള്ളവരായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ട്രാവൽ ചെയ്ത് നിങ്ങളെ വന്ന് കാണ കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാം. സം ഓഫ് യു എന്താണ് നിങ്ങൾക്ക് മാച്ച് ആകുന്നത് അതുപോലെ എടുക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇന്ന് തന്നെ കാണണമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ നാളെ തന്നെ കാണണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല അവരിപ്പോൾ ഉള്ളത്. അതായത് അവർക്ക് കുറച്ച് ചാലഞ്ചസും അതുപോലെ കോമ്പറ്റീഷൻസും ഒക്കെ ഉണ്ട് അവരുടെ ലൈഫിൽ. അവരുടെ ചിലപ്പോൾ പേഴ്സണൽ ലൈഫായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ റിലേറ്റഡ്, അല്ലെങ്കിൽ ഫിനാൻസ്, അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ അവർക്കിടയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാൻ, അതായത് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് അത് ആക്ഷൻ ആയിട്ട് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ ഒരുള്ള ചുറ്റുപാടല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അതുകൊണ്ട് തന്നെ അവർ അത് ഹോൾഡ് ബാക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരിക എന്നുള്ളത് അവർ ഹോൾഡ് ബാക്ക് ചെയ്ത് അവർ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു ഡിഫൻസ്, ഒരു സ്റ്റാൻഡിങ്, ഒരു സ്റ്റാൻഡ് എടുക്കാൻ റെഡിയാണ് അവർ. പക്ഷെ ഇപ്പോഴല്ല, സഡൻലി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ഹോൾഡ് ബാക്ക് ചെയ്തൊരു എനർജിയിലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ഒരു പക്ഷെ പെട്ടെന്ന് വന്ന് കാണാൻ പറ്റുന്ന ഒരു ചുറ്റുപാടിലുള്ളവരായിരിക്കില്ല. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ വ്യക്തിക്കിടയിൽ ഒരു ചേഞ്ചസും അതുപോലെ ട്രാൻസ്ഫോർമേഷനും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുണ്ടായ കാരണം എന്താണോ ആ ഒരു കാരണത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഫുള്ളി മൂവ് ഓൺ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് മൊത്തത്തിൽ ആ ഇനിയൊരു ആ ഒരു ചുറ്റുപാടിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങളുടെ വ്യക്തി റെഡിയല്ല. അത് അങ്ങ് അന്നേക്കുമായി അത് അവസാനിപ്പിച്ചു. ആ ബാഗേജ് ഒക്കെ അവിടെ തീർത്ത് ഒരു പുതിയ ആളായിട്ട്, പുതിയ വ്യക്തിയായിട്ടാണ് നിങ്ങളിലേക്ക് അവർ വരുന്നത്. ഓക്കെ, ആ പഴയ കാര്യങ്ങളൊക്കെ ടോട്ടലി എൻഡ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് ഹൈ നൈറ്റ് ഓഫ് പെന്റിക്കിൾസിന്റെ എനർജിയാണ്. സോ അതൊരു കമ്മിറ്റ്മെന്റ് കാർഡ് കൂടിയാണ്. ഒരു സ്റ്റഡി ആയിട്ട് കുറച്ച് മെല്ലെയാണ് വരുന്നതെങ്കിലും അതൊരു സ്റ്റേബിൾ ആയിട്ട് സ്റ്റഡി ആയിട്ടായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവരിപ്പോൾ മെയ് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടാതെ അവർ അവരുടെ ഫിനാൻസും അവരെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും അവർ ഗ്രോത്ത് വേണം എന്നൊരു ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടും അവർ മാക്സിമം എഫേർട്ട് ഇടുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളിലേക്ക് വരാൻ ഒരു താമസം എടുക്കും. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ വിചാരിച്ച പോലെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ എന്ന രീതിയിൽ അവർ നിങ്ങളിലേക്ക് വരികയില്ല. ഡെഫിനറ്റ്ലി അവർ നിങ്ങളിലേക്ക് വരും. അത് അവരുടെ ഒരു കരിയർ, അവരുടെ ഒരു സ്റ്റേബിളായ അവരുടെ ഒരു ജോബ് ആണെങ്കിലോ അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിലോ സ്റ്റേബിൾ ആക്കിയതിന് ശേഷം നിങ്ങളുടെ ബന്ധവും നല്ല സ്ലോ ഒരു സ്റ്റഡി ആയിട്ട് സ്റ്റേബിൾ ആയിട്ട് കൊണ്ടുപോകണം എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ റെസ്പോൺസിബിലിറ്റിയും അവരെടുക്കാൻ റെഡിയാണ്. അതായത് നിങ്ങളെ മൊത്തത്തിൽ അവർ ഒരു കൈക്കുമ്പിൾ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ട് നടക്കണം. അതിന് വേണമെങ്കിൽ അവർക്ക് അവരുടെ കരിയറും ഫിനാൻസും അവർ സ്റ്റേബിൾ ആക്കണം. അതിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുന്നത്. ആ ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതായത് അവർ ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല, പുതിയ തുടക്കക്കാരാണെങ്കിൽ പുതിയ ഇൻവെസ്റ്റ് ബിസിനസ് എന്തെങ്കിലും ബിസിനസ്സിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നവരായിരിക്കാം. ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അവരൊരു കമ്മിറ്റ്മെന്റ്, ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്താൻ റെഡിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് കാർഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ചില ആൾക്കാർ, സം ഓഫ് നിങ്ങളുടെ പേഴ്സൺസ് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ആ ഒരു കാര്യങ്ങളും ഇപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു ന്യൂ പ്രൊജക്റ്റ്, ഓക്കെ, അതുപോലെ തന്നെ പുതിയ തുടക്കം, പുതിയ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്കും ഇടയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മൊത്തത്തിൽ നിങ്ങളുടെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നതിനെ തുടർന്ന് നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ ഒന്ന് ചേഞ്ച് ആകാൻ പോകുന്നു എന്നതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന റീഡിങ്. പേജ് ഓഫ് കപ്സ് ആണ് മാസ്റ്റർ ഓഫ് കാർഡ് വന്നിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങളുടെ സ്നേഹ ഓൾറെഡി എന്താ പറയുക, എന്തെങ്കിലും മെസ്സേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൽ അല്ലെങ്കിൽ ഒരു കോളായിരിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നിങ്ങളെ വന്നിട്ട് മീറ്റ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലവ് എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ വ്യക്തി.
അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് നിങ്ങളുടെ വ്യക്തി. അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ, അല്ല നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണോ, എന്താണ് നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ എന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഉള്ള ഒരു ക്യൂരിയോസിറ്റി അവർക്കുണ്ട്. അതറിയാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ അവർ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ സോഷ്യൽ മീഡിയാസ് നോക്കുന്നുണ്ടാകാം, നിങ്ങളറിയാതെ നിങ്ങളെ അവർ പിന്തുടരുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന റീഡിങ്. നമുക്കിനി ഏഞ്ചൽസ് എന്താണ്, റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. Please guide me universe, please guide me my spirit guide, please please guide me romance angels ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. Wow, romantic feelings same നമ്മൾ ഇന്നലെ ഇട്ട, അതായത് രണ്ട് ദിവസം എപ്പോഴാണ് നമ്മൾ ഇട്ടത്, കഴിഞ്ഞ റീഡിങ്ങിൽ എന്താണോ വന്നത് സെയിം ഫീലിങ്സ് തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. റൊമാൻറ്റിക് ഫീലിങ്സ് സെയിം കാർഡ് തന്നെയാണ് ഇപ്പോഴും വന്നത്. Romantic feelings, your feelings are real and worth exploring. I thought ഈ കഴിഞ്ഞ റീഡിങ് കാണുന്ന സെയിം ആൾക്കാർ തന്നെയാണ് ഈ ഒരു റീഡിങ് കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് ആ എനർജി ഷിഫ്റ്റ് ആയിട്ടില്ല, ആ എനർജി ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതായത് മോസ്റ്റ് ഓഫ് നമ്മളെ നമ്മളുടെ ഈ ഒരു ടാരാസ് ഫാമിലിയിലുള്ള എല്ലാവരും എല്ലാ റീഡിങ്ങും കാണുന്നുണ്ട് എനിക്കറിയാം. അതുകൊണ്ട് അതുപോലെ തന്നെ കഴിഞ്ഞ റീഡ് എസ്പെഷ്യലി കഴിഞ്ഞ റീഡിങ് ചെയ് കണ്ടവരൊക്കെ ഈ റീഡിങ് കാണുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആ ഒരു സെയിം ഒരു ഗൈഡൻസ് ആണ് റൊമാൻസ് ഏഞ്ചൽസ് നമുക്ക് വീണ്ടും വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ഞാൻ ഷഫിൾ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സെയിം കാർഡ് തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽസ് വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പറയുന്ന തരുന്ന ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. അതിൽ എനേബിൾ സോറി ഓൾ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. കുറേ പേര് ചോദിക്കുന്നുണ്ട് പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പേഴ്സണൽ റീഡിങ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, സോറി. ഫ്യൂച്ചറിൽ ഞാൻ ചെയ്യും ഷുവർ. അപ്പോൾ എപ്പോഴാണോ ഞാനത് ചെയ്യുന്നത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കാം. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അറിയിക്കുന്നതായിരിക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ട് കുറച്ച് ബിസിയിലാണ്, അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ thank you, thank you for watching.